പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിയിലെ മാണിക്യ പൈങ്കിളി മാനം പറക്കുന്നു, വാനം പാടിയ സ്നേഹിച്ചു, ഒരു വാനം പാടിയ സ്നേഹിച്ചു.
നമസ്കാരം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് ഗുരുവായൂരിനടുത്ത് തൈക്കാട് ഗ്രാമത്തിലുള്ള സിന്ധു എന്ന കലാകാരിയാണ്. പഴയ ഗാനങ്ങൾ മനോഹരമായി ആലപിക്കുന്ന ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ ക്ഷണിക്കാം.
പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിയിലെ മാണിക്യ പൈങ്കിളി മാനം പറക്കുന്നു, വാനം പാടിയ സ്നേഹിച്ചു, ഒരു വാനം പാടിയ സ്നേഹിച്ചു. കൂട്ടുകാരറിഞ്ഞില്ല, വീട്ടുകാരറിഞ്ഞില്ല, കൂട്ടിലിരുന്നവൾ കനവു കണ്ടു. ഓരോ കിനാവിലും മാലാഖമാർ വന്നു ശോഷന്ന പുഷ്പങ്ങൾ ചൂടിച്ചു, ഓരോ ശോഷന്ന പുഷ്പങ്ങൾ ചൂടിച്ചു. പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിയിലെ മാണിക്യ പൈങ്കിളി മാനം പറക്കുന്നു, വാനം പാടിയ സ്നേഹിച്ചു, ഒരു വാനം പാടിയ സ്നേഹിച്ചു.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എന്തായാലും നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഓക്കെ.
എന്താ പേര്?
എൻ്റെ പേര് സിന്ധു.
സിന്ധു അല്ലേ? ആ, എന്താ ചെയ്യണം? എന്താ ജോലി?
ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാണ്.
ഒന്നും. അതെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ചേട്ടനുണ്ട്, രണ്ട് മക്കള്, പെൺകുട്ടികൾ.
ആ, അത് ഇന്നു മുതലേക്ക് തുടങ്ങി പാട്ട് പാടും എന്നുള്ളത്?
അത് കുറച്ച് നാളായി. ഒരു ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് തന്നെ. അപ്പോൾ പിന്നെ ഞാൻ പാട്ടിന് പോയി തുടങ്ങി.
ഉം.
പിന്നെ കുറച്ച് കുറച്ച് ഗാനമേളയുടെ ഇത് കിട്ടുമ്പോൾ അങ്ങനെ പോവും.
ഗാനമേള പ്രോഗ്രാമിന് പോവാറുണ്ടോ?
ആ, പ്രോഗ്രാമിന് പോവാറുണ്ട്.
പഠിത്തു വെച്ചിട്ടാണോ പോകാൻ തുടങ്ങിയത്?
ആ, കുറച്ച് നാളായിട്ടുള്ളൂ പോകാൻ തുടങ്ങിയത്.
അതെ,
ആ, പിന്നെ വീട്ടിലൊക്കെ എല്ലാവരും പാടണവരാണ്. ആ, പിന്നെ അവിടെയും എൻ്റെ കുറച്ചൊക്കെ പാടും,
എല്ലാവരും പാട്ട് പാടും. ഹസ്ബൻഡ് പാട്ട് പാടും? പാടില്ലേ? പാട്ട് നല്ല സപ്പോർട്ടിങ് അല്ലേ?
സപ്പോർട്ട് ചെയ്യും ആള്.
ഏതൊരു പാട്ടിനോട് കൂടുതൽ ഇഷ്ടം? സിനിമാ ഗാനങ്ങൾ തന്നെ പഴയ ഗാനമാണോ അതോ പഴയ ഗാനങ്ങൾ, മെലഡി ഗാനങ്ങൾ കൂടുതൽ പാടുമല്ലേ?
ആ, സിനിമ ഗാനം, പഴയ ഗാനങ്ങൾ. ആ
മലയാള ഗാനങ്ങൾ മാത്രം പാടുള്ളൂ?
ആ ഞാനിപ്പോൾ അതായി തുടങ്ങിയിട്ടുള്ളൂ അത് കാരണം.
അതെ, ആ ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ആദ്യ ഗാനം ഒരു നദിയ സിനിമയത്തല്ലേ ഇപ്പോൾ പാടിയത്?
അതെ, ആ അതെ അതെ.
നന്നായി കേട്ടോ, നല്ല രസമായിട്ട്.
ആ
ആരും പെട്ടെന്ന് പാടിയിട്ടില്ല ആ പാട്ട്, നന്നായി പാടിയിട്ടുണ്ട്. നമുക്കൊരു ഒരു പാട്ട് കൂടി പാടാം.
പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. ഒരു നാൾ കരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനിലാവൊഴുക്കിയ പുളിയില കരയുള്ള പുടവയുടുത്തു നടന്നു. നമ്മൾ കവിതകൾ പാടി മയങ്ങി. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? ആഹാ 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 ഓഹോ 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 പൂന്തേനരുവി. പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ ദാഹം, നമുക്കൊരേ മോഹം, പൂന്തേനരുവി.
നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇതുപോലുള്ള പഴയ ഗാനങ്ങൾ തന്നെയാണോ പ്രോഗ്രാമിന് പോകുമ്പോൾ പാടാറ്?
ഞാൻ പഴയ ഗാനങ്ങൾ തന്നെ. ആ ആ ഇന്നലെ ഒരു കൊച്ചു സ്വപ്നത്തിലാണ് പാടിയത്.
അതോ അത് ശരി. ആ അപ്പൊ എന്തായാലും സന്തോഷം നമ്മുടെ ഒരു പ്രോഗ്രാമിൽ ഇന്നത്തെ ദിവസം വന്നതിലും പാട്ട് പാടിയാലും ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, പ്രോഗ്രാംസ് കിട്ടട്ടെ. അപ്പോൾ ആദ്യമായിട്ട് ഈ ക്യാമറ മുന്നിൽ നിൽക്കണ കാരണം കൊണ്ടാണ് ആ ഒരു പേടിയോടുകൂടി ഇരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ആ അപ്പൊ ഇനി അടുത്ത ഇത് നമ്മുടെ ഈ പ്രോഗ്രാമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ആൾക്കാരൊക്കെ അറിയാലോ, ഒന്നും കൂടി നമുക്കൊരു ആത്മവിശ്വാസം, ഒരു ഊർജ്ജം കിട്ടും.
അതെ അതെ അതെ. ഓക്കെ
ആ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ കിട്ടും എന്തായാലും. ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം.
ഓക്കെ.